നമസ്കാരം. ഇത് ഉത്സവക്കാലം. തലപ്പള്ളി താലൂക്കിൻ്റെ വിവിധ പ്രദേശങ്ങളിലും വള്ളുവനാട്ടിലുമൊക്കെ അനവധി പൂരങ്ങൾ അരങ്ങേറുന്ന ആഹ്ലാദകരമായ കാലം. നമ്മുടെ പൂരങ്ങളെയും മറ്റ് ആഘോഷങ്ങളെയുമൊക്കെ ആഹ്ലാദപ്രദമാക്കുന്നതിൽ നമ്മുടെ നാടൻ കലകൾക്കുള്ള പങ്ക് വളരെ വലുതാണ്. നമ്മുടെ സാംസ്കാരിക തനിമയുടെ, പഴമയുടെ, പൈതൃകത്തിൻ്റെയൊക്കെ ഭാഗമാണ് നമ്മുടെ നാടൻ കലകൾ. ആ നാടൻ കലകളിൽ പലതും ഇന്ന് അന്യം നിന്നുപോയി. നമുക്ക് ഫോക്ലോർ അക്കാദമിയൊക്കെ ഉണ്ടെങ്കിലും അത്തരം കലാകാരന്മാർക്കൊക്കെ കിട്ടുന്ന സഹായം വളരെ തുച്ഛമാണ്. പലയിടങ്ങളിലും അത് കിട്ടുന്നില്ല എന്നാണ് അത്തരം കലാകാരന്മാർ നമ്മോട് പറയുന്നത്. N Media ഇന്ന് അവതരിപ്പിക്കുന്നത് ഒരു അരനൂറ്റാണ്ടിലേറെ കാലമായി പൂതനും തിറയും കെട്ടുന്ന ശ്രീ ഹർഷനെയാണ്. ശ്രീ ഹർഷനും എൻ മീഡിയയുടെ പ്രേക്ഷകർക്കും ഈ പ്രോഗ്രാമിലേക്ക് ഹാർദവമായ സ്വാഗതം.
നമസ്കാരം.
ശ്രീ ഹർഷൻ, എത്ര വർഷമായിട്ടുണ്ട് താങ്കൾ ഈ പൂതനും തിറയും ഒക്കെ കെട്ടാൻ തുടങ്ങിയിട്ട്?
നാൽപ്പത് വർഷം കഴിഞ്ഞിട്ടുണ്ട്.
നാൽപ്പത് വർഷം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മിക്കവാറും നമ്മുടെ കാവുകളിൽ പഴയ കാലത്തൊക്കെ നമ്മൾ വല്ലാത്ത ഭക്തി ആദരങ്ങളോടെ നിറഞ്ഞ ലഹരിയോടെ കെട്ടി ആടുന്ന തിറയും പൂതനും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മുടെ പഴമയുടെ, നമ്മുടെ സാംസ്കാരിക മഹത്വത്തിൻ്റെയൊക്കെ അടയാളങ്ങളായിരുന്നു. പഴയ കാലത്ത് ഇത്തരം ഈ കെട്ടിയാടലുകളെ എങ്ങനെയാണ് പഴയ കാലത്തെ ഹർഷൻ ഓർക്കുന്നത്? അച്ഛൻ്റെയും അമ്മയൊക്കെ ഉണ്ടായിരുന്ന ആ പഴയ കാലം.
പഴയ കാലത്ത് എന്ന് പറയുമ്പോൾ അതൊരു ഉത്സവത്തിൻ്റെ പ്രതീതി ഉത്സവത്തിന് മുമ്പ് തന്നെ തുടങ്ങും.
ആ
ശരിക്കും പറഞ്ഞാൽ ഏഴ് ദിവസം കെട്ടിയാടുന്ന ഒരു രീതിയാണ്.
അതിന് വ്രതം ചടങ്ങുകളൊക്കെ ഉണ്ടായിരുന്നോ?
അതൊക്കെ ഉണ്ട്, വ്രതങ്ങളും ചടങ്ങുകളൊക്കെ ഉണ്ട്, ആചാരങ്ങളൊക്കെ ഉണ്ട്.
ആ
അത് ആ രീതിയിൽ ഉത്സവത്തോടു കൂടി തന്നെ ഏഴ് ദിവസം തുടങ്ങുന്ന ഒരവസ്ഥ തന്നെയാണ്.
ആ
ആ കാലത്ത് നല്ല രീതിയിൽ തന്നെ ഏഴ് ദിവസം കെട്ടിയാടിയിരുന്നു.
ഈ ഫോക്ലോർ അക്കാദമിയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ സഹായം കിട്ടാറുണ്ടോ സർക്കാരിൻ്റെ?
ഇല്ല ഇല്ല, ഒന്നും കിട്ടിയിട്ടില്ല,
നിങ്ങൾക്ക് ഒന്നും കിട്ടിയിട്ടില്ല. അല്ല, പലർക്കും കിട്ടുന്നുണ്ട്. നിങ്ങളത് അക്കാദമിയൊന്ന് സമീപിച്ച് നോക്കണം. ഏ അതിനുള്ള ശ്രമം ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല,
ആ ഈ നമ്മുടെ പുതിയ തലമുറ ഈ ഇത്തരം ആചാരങ്ങളിലേക്ക് അല്ലെങ്കിൽ ഈ അനുഷ്ഠാനങ്ങളിലേക്കൊന്നും വരാൻ താല്പര്യം കാണിക്കുന്നില്ലേ?
കാണിക്കണില്ല.
ആ
അത് ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ ആ ആ ക്ഷേത്രം പരിപാലിക്കണവരും നോക്കണവരും ചെയ്തോട്ടെ എന്നുള്ളൊരവസ്ഥ. പിന്നെ ഒരു നാണം
അല്ല അല്ല നാണിക്കുന്ന പറയുന്നത് നമ്മുടെ സാംസ്കാരിക ആ അത് ഒരു പ്രത്യേക സമുദായക്കാരാണ് ഇത് കെട്ടാറുള്ളത് അല്ലേ?
മാറി നിൽക്കുന്ന അവസ്ഥ അത്ര തന്നെ. അതെ,
ആ ഏത് സമുദായക്കാരാണത്?
പെരുമണ്ണാൻ സമുദായം സമുദായം
പെരുമണ്ണാൻ സമുദായക്കാർ. ഈ പെരുമണ്ണാൻ സമുദായക്കാരെന്ന് പറയുന്നത് അവർ വലിയ പാരമ്പര്യമുള്ളവരാണ്.
അതെ.
ചികിത്സ, അതുപോലെ തന്നെ ആയുർവേദം തുടങ്ങി എന്തൊക്കെ ആണ് അവരുടെ സമ്പ്രദായങ്ങൾ ഹർഷൻ്റെ ഓർമ്മയിൽ?
ശരിക്ക് സാധാരണ ഞാൻ പറഞ്ഞു കേട്ടിരിക്കുന്ന ആട്ട്, പാട്ട്, മന്ത്രം, വൈദ്യം ഈ രീതിയിലാണ് കേട്ടിരിക്കുന്നത്.
വൈദ്യം. ഈ ഹർഷൻ്റെ ഓർമ്മയിൽ നിങ്ങളുടെ സമുദായത്തിൽ ആരെങ്കിലും പഴയ കാലത്ത് ഈ മേഖലയിലെ പ്രമുഖ ആയിട്ടുള്ള വൈദ്യന്മാരൊക്കെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ആ, അവരുടെ ഈ മറ്റേ ഈ രീതികളൊക്കെ എങ്ങനെയായിരുന്നു? ചികിത്സാ രീതികളൊക്കെ നമ്മുടെ ആയുർവേദ വിധി പ്രകാരമാണോ, എങ്ങനെയാണ്
ഇല്ല, അങ്ങനെയൊന്നുമില്ല. അങ്ങനെ പഠിച്ച് പണ്ട് കാലത്ത് പഠിച്ച് അവരെന്തെങ്കിലുമൊക്കെ ചെയ്യും. പക്ഷെ അതിന് പ്രതിഫലം, അതിന് ഫലം കാണുകയും ചെയ്യും, അത്രയേ ഉള്ളൂ.
ചെയ്യും? അത് അത്രയും മനസ്സർപ്പിച്ച് ചെയ്യുന്നതാണ്.
അല്ലാണ്ട് അതെ അതെ അതങ്ങനെ.
ഇപ്പോൾ ഉത്രാളി ദേവിയുടെ അവിടേക്കാണ് നിങ്ങൾ പൂരം ദിവസം ഇവിടുന്ന് ആടിപ്പാടി പോകുന്നത് അല്ലേ?
അതെ.
അത് പൂരം ദിവസമാണോ അതോ തലേ ദിവസം, എങ്ങനെയാണ് ആ ചടങ്ങുകൾ?
ആദ്യകാലത്തൊക്കെ ഏഴ് ദിവസം കെട്ടും.
ആ ആ
ഇപ്പോൾ കുറച്ച് ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷമായിട്ട് ഇപ്പോൾ ഞങ്ങൾ പൂരത്തിൻ്റെ അന്ന് മാത്രമാണ് കെട്ടിയാറുള്ളൂ.
ആ അല്ല, അപ്പോൾ അതിൻ്റെ തുടക്കം ആചാരങ്ങൾ എങ്ങനെയാണ് ഹർഷൻ?
ആദ്യം മുതൽ ഏഴ് ദിവസമുള്ള അത് ഏഴ് ദിവസം സാധാരണ നമ്മൾ കെട്ടി ഉത്രാളിക്കാവിൽ പോയി കഴിഞ്ഞാൽ അവിടെ തൊഴുത് കുമ്പിട്ട് കളി ആരംഭിക്കും.
ആ, ഏഴ് ദിവസം. ഉം. ഉം. ഉം, ഉം.
അത് കഴിഞ്ഞാൽ പിന്നെ ഏഴാം ദിവസം തന്നെ പൂരത്തിന് തന്നെ അവിടെ പോവുള്ളൂ.
ആ, ഈ ഈ കളി ഇതിന് മുമ്പ് നമ്മൾ ഈ കാവിലൊക്കെ പോകണേക്കാൾ മുമ്പ് അത് വീടുകളിലൊക്കെ ഒന്ന് റിഹേഴ്സൽ ചെയ്യുന്നൊരു സംവിധാനമുണ്ടോ?
എല്ലാം എല്ലാം കഴിഞ്ഞ് എല്ലാ ദേശം കളിക്കും. വീട്
കൊട്ടും പാട്ടൊക്കെ
അത് ഏഴ് ദിവസം കളിക്കും.
ഏഴ് ദിവസം കളിക്കും.
ഏഴ് ദിവസം കളിക്കും.
അത് രാത്രി കാലങ്ങളിലാണ്, പകൽ തന്നെ അല്ലേ?
അല്ലല്ല, പകൽ തന്നെ.
അത് ശരി. ഇതിന് ചെണ്ടയാണോ ഉപയോഗിക്കുന്നത് അതോ?
ചെണ്ട ചെണ്ട ചെണ്ടയും തിറക്കി ചെണ്ടയും പൂതനും ഉടുക്കും.
ചെണ്ടയാണ്. ഉടുക്കും.
അങ്ങനെയാണ്.
ആ, അപ്പോൾ അന്ന് ഈ പഴയ കാലത്ത് അച്ഛനൊക്കെ കെട്ടി ആടിയിരുന്നത് ഓർമ്മയുണ്ടോ വർഷന്?
അച്ഛനും കെട്ടി, ഞാനൊക്കെ പൂതൻ കെട്ടിയിട്ടുള്ളതാണ്, കെട്ടിയിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് പുള്ളി. ഈ ഇതൊക്കെയായിട്ട് ഈ ഉത്സവകാലങ്ങളിൽ ഇതൊക്കെ കെട്ടി വീടുകളിലൊക്കെ പോയാൽ അവർ ചില സാമ്പത്തിക സഹായങ്ങൾ, നെല്ല് അരിയൊക്കെ തരുന്നൊരു ചടങ്ങ് പഴയ കാലത്തുണ്ടായിരുന്നു. ഇപ്പോൾ അതുണ്ടോ?
ഇപ്പോൾ നെല്ല് അരി ആ ചടങ്ങ് പ്രകാരമുള്ളൊന്നുമില്ല.
ആ,
ചില വീടുകളിൽ മാത്രം നമ്മൾ ചെല്ലുമ്പോൾ ശരിക്ക് ഭഗവതീനെ എതിരേൽക്കണ പോലെ തന്നെ വിളക്കൊക്കെ വെച്ച് നിറപറ.
നിങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവതിയുടെ ഭൂതഗണങ്ങളാണ് അല്ലേ?
അതെ, ഭഗവതിയും ഭൂതഗണങ്ങളും സങ്കല്പിച്ചിട്ടാണ് അത് ചെയ്യുന്നത്.
അപ്പം നിങ്ങൾ ഈ പൂരം ദിവസം അവിടെ പോയി ഇങ്ങനെ ഈ ആട്ടം പാട്ടൊക്കെ നടക്കുമ്പോൾ ഒരു പ്രത്യേക ചൈതന്യം നിങ്ങളിലേക്ക് വരിക, അങ്ങനെ ഒരു ഫീലിംഗ് ഒക്കെ ഉണ്ടായിട്ടുണ്ടോ?
അത് അതുണ്ട് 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 അനുഭവം കൊണ്ട് വന്നിട്ടുള്ള
അതുണ്ട്, അത് തോന്നാറുണ്ട്. അത് ശരി. അല്ല, അത്തരം ഒരു അനുഭവം ബുദ്ധിമുട്ടാവില്ലെങ്കിലൊന്നും പറഞ്ഞാൽ തിരക്കിടില്ല. ആ,
അനുഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിനായിട്ട് നമുക്ക് ആ സമയം വന്നു കഴിഞ്ഞാൽ അത് കുട്ടിക്കാലം മുതൽ കണ്ടിട്ടും ആ ഒരുക്കുണ്ട്.
അതിനൊരു ഒരുക്കമുണ്ട്.
അതൊരു സന്തോഷം, എന്തൊക്കെ ദുഃഖങ്ങളുണ്ടെങ്കിലും അത് ഒരു സന്തോഷം വരുന്ന ഒരവസ്ഥ തന്നെയാണ്.
ആ, ഇപ്പോൾ ഈ എത്ര പേർ കൂടിയാണ് ഈ പൂതരം തെറിയ ഉത്സവമൊക്കെയായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ ഈ ചടങ്ങ് നടത്തുന്നത്?
ഞങ്ങൾ ഒരു അഞ്ചാറ് വീട്ടുകാരുണ്ട് ഇപ്പോൾ ഇതിൽ പങ്കെടുത്ത് നടത്താൻ വരുന്നവർ.
പങ്കെടുക്കുന്നു. ആ,
പിന്നെ ഒരു അഞ്ചോ ആറ് വീട്ടുകാർ ഇതിൽ നടത്താനും ഒന്നിനും സഹകരിക്കാതെ നിൽക്കുന്ന ആളുകളുമുണ്ട്.
ആളുകളുമുണ്ട്. അപ്പോൾ ഇതിന് ദേവിക്ക്, ഉത്രാളി ദേവിക്ക് കോമരം ഒക്കെ ഇല്ലേ നിങ്ങളുടെ സമുദായത്തിൽ?
ഞാൻ തന്നെയാണ് കോമരം, ദേവിയുടെ കോമരം.
താങ്കൾ തന്നെയാണ് കോമരം. അപ്പോൾ ഈ കോമരം ആവുമ്പോൾ കൃത്യമായും പാലിക്കേണ്ട ചില ചട്ട ചിട്ടകളൊക്കെ ഇല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
മദ്യം പാടില്ല.
ഇല്ല, ഞാൻ ഇറച്ചി മീൻ മറ്റൊന്നും ഉപയോഗിക്കില്ല.
ആ, എത്ര എത്ര ദിവസം?
അത് ഈ ഉത്രാളിക്കാവ് പൂരക്കമ്മിറ്റി കുമരനെല്ലൂർ ദേശം ഒരു ദേശപ്പാട്ട് നടത്തുണ്ടായി പന്ത്രണ്ട് വർഷം മുമ്പ്.
ആ ആ ആ
അന്ന് മുതൽ അതിന് അതിൻ്റെ നോൻപോട് കൂടിയിട്ട് നിർത്തി ഇറച്ചി മീനും.
ആ ആ
അന്ന് ഞാൻ ഭഗവതിക്ക് കോമരായത് അന്നാ, ആ ചടങ്ങിലാണ് കോമരായത്.
ആ ശരി. ആ ചടങ്ങിൽ കോമരമായി.
കോമരായി.
ആ കോമരമായിട്ട് ഈ ഉത്സവമൊക്കെയായിട്ട് ബന്ധപ്പെട്ട് വീടുകളിലൊക്കെ കയറുന്ന ചടങ്ങുണ്ടോ നിങ്ങൾ നിങ്ങളുടെ സമുദായക്കാർ?
ശരിക്കും അങ്ങനെയാണ്, പഴയ കാലത്ത് അങ്ങനെയായിരുന്നു.
ആ പഴയ കാലത്തൊക്കെ അങ്ങനെയായിരുന്നു അല്ലേ? ആ
നമ്മുടെ ദേവിയുടെ സങ്കല്പത്തിൽ വാളും ചിലമ്പും കൊണ്ട് വീട് വീടാന്തരം കയറി ഇറങ്ങണ ഒരു ഇതുണ്ട്. ഇപ്പോൾ അതൊക്കെ നിർത്തി.
ആ ആ ആ
അത് നിർത്താനുള്ള കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ ഇപ്പോൾ വീടുകളിൽ പല ആളുകളും അത് ഭക്തിയോടുകൂടി കാണുന്നില്ല. നമ്മൾ ചെല്ലുമ്പോൾ നമ്മളെ തന്നെ അപമാനിക്കുന്ന രീതി വരുന്ന ഒരവസ്ഥ.
ഓ, അത്തരം അനുഭവങ്ങളുണ്ടാവുന്നു അല്ലേ?
ആ ആ അപ്പോൾ അത് അറിവില്ലായ്മ കൊണ്ടാണോ അതോ
അത് ശരി. അറിവില്ല. ഈ ഹർഷൻ, ഈ വിശ്വാസം മനുഷ്യനൊരു വലിയ ബലമല്ലേ?
പിന്നെ അനുഭവം കൊണ്ട് എനിക്ക് നൂറ് ശതമാനം അനുഭവം ഉണ്ടായി.
ബലമാണ്, ബലമാണ് അല്ലേ?
ആ
ഇപ്പം ഇതിന് പോകുമ്പോൾ നമ്മൾ ഈ ആടുന്നതിനോടൊപ്പം തന്നെ പാട്ടുണ്ടാവില്ലേ?
ഈ പൂരത്തിനോടനുബന്ധിച്ച് പാട്ടില്ല.
പാട്ടില്ല. അല്ലാതെ പിന്നെ എപ്പോഴാണ് പാട്ടുള്ളത്?
പാട്ട് സാധാരണ ഭരണിക്ക് ഞങ്ങൾക്ക് ദേശം തോറും പാട്ട് പാടി, ഭരണിപ്പാട്ട് പാടി നടക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു.
ആ പാട്ടിൻ്റെ ഏതെങ്കിലും വരികൾ ഇപ്പോൾ ഓർമ്മയിലുണ്ടോ ഹർഷന്?
ഇല്ല, ഓർമ്മയിൽ ഉണ്ടോ ചോദിച്ചാൽ
അത് നമുക്ക് രണ്ട് മൂന്ന് വരിയൊന്ന് പാടാനായിട്ട് ജസ്റ്റ് ഒന്ന്.
ഹരഹര ശക്തിയാധാരം ശ്രീപുരം ചന്ദ്രാർത്തികളെ ദശമുനി വിളക്ക് അങ്ങനെ തുടങ്ങുന്ന കുറച്ച് വരികൾ എനിക്ക് അറിയുള്ളൂ.
ആ വരികളാണ് മതി. ആ ആ ആ ആ
അതങ്ങനെ ഞാൻ അങ്ങനെ നടന്നിട്ടില്ല. എൻ്റെ അച്ഛനും വല്യച്ഛന്മാരും പാപ്പന്മാരൊക്കെ നടന്നിട്ടുണ്ട്. അതൊക്കെ കുറച്ച് കാലം നിർത്തി വെച്ചു.
നിർത്തി വെച്ച് വെച്ചു. ഇപ്പോൾ വൈദ്യം ചെയ്യുന്ന ആരെങ്കിലും ഹർഷൻ്റെ കുടുംബത്തോ തറവാടുകളിലുണ്ടോ?
ഇല്ല, ഞങ്ങളെ ഞങ്ങളെ തറവാട്ടിലില്ല.
ഇല്ല. മറ്റ് ഇവിടെ ആരെങ്കിലുമൊക്കെ ഉണ്ടോ?
ഇല്ല, അറിയപ്പെടുന്ന ഇതൊന്നുമില്ല.
ഇല്ല അല്ലേ? കാലം മാറിയപ്പോൾ ആ ചികിത്സാ സമ്പ്രദായങ്ങൾക്കും മറ്റു കാര്യങ്ങൾക്കൊക്കെ
അതന്നെ, അതൊന്നും മറ്റുള്ളവർ അത് പഠിച്ചെടുക്കണ്ടായിട്ടില്ല.
അല്ലേ? ശരി. അതിലൊരുപാട് ചടങ്ങുകൾ പഠിക്കാനും ഒക്കെ ഉണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് ശരി. ഉത്സവം അടുക്കുമ്പോൾ എന്താണൊരു പ്രത്യേക ആഹ്ലാദവും സന്തോഷം? ഏത് രീതിയിലാണ് അത് അനുഭവപ്പെടാറ്?
ആഹാ, സന്തോഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടിക്കാലം മുതൽ ഒരു ഉത്സവം പൂരം നടത്തി വന്നിരുന്നല്ലേ, അതിൽ പങ്കെടുക്കുക, പണ്ടത്തെ ഓർമ്മയും ഒരു സന്തോഷം നടത്തി അത് നടത്തി കഴിഞ്ഞില്ലെങ്കിൽ നമുക്കതിൽ ആ ഒരു പങ്കാളിയാവാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒന്നുമല്ല എന്നുള്ളൊരു തോന്നൽ വരും.
പങ്കാളിയാവും കഴിഞ്ഞില്ലേ നമുക്ക് മാനസികമായി വലിയ ബുദ്ധിമുട്ടുകൾ തോന്നും, തോന്നാറുണ്ട് അല്ലേ?
ആ വലിയ വിഷമം തന്നെയത്. അതിപ്പോൾ എന്ത് നഷ്ടം സംഭവിച്ചാലും നമുക്ക് നടത്തണം എന്നുള്ളൊരു ഒരു രീതി തന്നെയാണ്.
ഇതുണ്ട്. ഇവിടുന്ന് ഇപ്പോൾ ഈ പൂരം ദിവസം ഉച്ചയോടുകൂടി എങ്ങനെയാണ് ഇവിടുന്ന് നിങ്ങളുടെ ഇറക്കം?
സാധാരണ പൂരത്തിൻ്റെ അന്ന് ഒരു പന്ത്രണ്ട് മണി വരെ ദേശം കളിയുണ്ട്.
ദേശത്ത് വീട് വീടുകളിലൊക്കെ പോകും, കയറും, സാധിക്കില്ല, അത്രമാത്രം വീടുകളുണ്ട് ഇവിടെ.
ആ വീട് വീടാന്തരം അതെല്ലാം വീടും എത്താൻ സാധിക്കില്ല. കാരണം ആ അപ്പോൾ ആ പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ വീട്ടിൽ ക്ഷേത്രത്തിലെത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്ത് അത് കഴിഞ്ഞാൽ ഭക്ഷണം കഴിച്ച് ഒന്നര ആകുമ്പോഴേക്കും അവിടെ നിന്ന് ഇറങ്ങും. അത് കഴിഞ്ഞാൽ ദേശത്തെ അവകാശി എന്നുള്ള രീതിയിൽ കറങ്ങിൽ പോയി പോയിട്ട് അതിൻ്റെ ചടങ്ങ് കഴിച്ച് കാവിലേക്ക് പോകലാണ് പതിവ്.
ആ ഇവിടുന്ന് പോകുന്നത് നിങ്ങൾ ഈ പൂരത്തിനോടൊപ്പമാണോ പോവുക? ഇവിടുന്ന് ആ ആന എഴുന്നള്ളിപ്പ് അങ്ങോട്ടുണ്ടാവുമല്ലോ ക്ഷേത്രത്തിലേക്ക്.
ഇല്ല, അത് മുമ്പേ പോവും. പന്ത്രണ്ട് മണിക്കൊക്കെ പതിനൊന്ന് മണിക്ക് കുമരനെല്ലൂർ ദേശത്തിൻ്റെ പോവും.
പന്ത്രണ്ട് മണിക്ക് പോവും. ആ, അതിന് പോലും അത് കഴിഞ്ഞിട്ടാണ്.
അത് പോവില്ല, ആ സമയത്ത് പോവില്ല. ആ അതൊക്കെ കഴിഞ്ഞ് മണിക്കൂറുകൾ കഴിഞ്ഞ് രണ്ട് മണി കഴിഞ്ഞിട്ടാണ് ഇവിടുന്ന് ഇറങ്ങുള്ളൂ.
ഓ, അത് ശരി. അത് കഴിഞ്ഞ് രണ്ട് മണിക്ക് ഇവിടുന്ന് പോയാൽ എത്ര മണിക്കാണ് അവിടെ ചെല്ലുക ക്ഷേത്രത്തിൽ? ഒരു മൂന്ന് മൂന്നര ആകുമ്പോൾ എത്തുമോ?
ഒരു മൂന്നര നാല് മണിയാകുമ്പോഴേക്കും ക്ഷേത്രം നടക്കിലെത്തും.
ആ ആ.
അത് കഴിഞ്ഞാൽ അവിടുത്തെ കളികളും ഒക്കെ ചടങ്ങ്.
എന്ത് എന്ത് കളികളായിരിക്കും അവിടെ നടത്തുക? അത് ദേവിയെ പ്രീതിപ്പെടുത്തുന്ന പാട്ടുകളും കാര്യങ്ങളൊക്കെ ആയിട്ട്.
അതെ, പാട്ടുകളില്ല.
ആ
ദേവീനെ പ്രീതിപ്പെടുത്തുന്ന രീതിയിൽ ഇത് കൊട്ടിയാടുമ്പോൾ തന്നെ ദേവിക്ക് അത് പ്രീതി തന്നെയാണ്.
ആ ആ ആ
അത് നമ്മൾ പഠിച്ചു വെച്ച കലകളൊക്കെ അവിടെ അവതരിപ്പിക്കും. കാണാൻ ആളുകളുള്ളതിനനുസരിച്ച് ആളുകൾ കളിച്ച് അത് സന്തോഷമാക്കും.
ആ അത് കളി കഴിഞ്ഞു വന്ന് അവിടെ നിന്ന് അങ്ങനെ തിരിച്ച് നേരെ വീട്ടിലേക്കാണ് വരിക, അത് വേറെ എന്തെങ്കിലും ചടങ്ങുണ്ടോ?
അതെ, അല്ല അവിടെ കളി കഴിഞ്ഞാൽ അവിടെ ഒരു ചടങ്ങുണ്ട്, മുടി ഊരുക എന്നുള്ള ഒരു ചടങ്ങുണ്ട് അത് നട നടയിൽ വെച്ചിട്ട്.
ആ ക്ഷേത്ര നടയിൽ വെച്ച്.
അത് കഴിഞ്ഞ് അതവിടെ ഊരി വെച്ച് കഴിഞ്ഞാൽ ചടങ്ങ് കഴിഞ്ഞു.
ഈ പഴയ കാലത്ത് നിങ്ങൾക്കൊക്കെ ക്ഷേത്രത്തിനുള്ളിലേക്ക് കടക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നിരിക്കണം, ഉണ്ടോ?
ഇല്ല, പണ്ട് കാലം എൻ്റെ ഓർമ്മ വെച്ചും അതിന് മുമ്പും ഉണ്ടായിട്ടില്ല, ഉത്രാളിക്കാവിലുണ്ടായിട്ടില്ല. പല ക്ഷേത്രങ്ങളിലും കടന്ന് കളിക്കുന്ന ഒരു രീതിയുണ്ട്.
ഉണ്ടായിട്ടില്ല. ആ ആ
ഇവിടെ അതിന് കമ്മിറ്റിക്കാർ എതിർപ്പൊന്നുമില്ല.
ആ ആ
പക്ഷേ അത് ഇവിടുത്തെ പണ്ടത്തെ കാലം മുതലുള്ള ആചാരം വെച്ചിട്ട് സമയം ഇല്ലാതെ പോയിട്ട് അതങ്ങനെ നിന്നുകൊണ്ടിരിക്കുകയാണ്.
അത് ശരി ശരി.
അതിനിപ്പോൾ മാറ്റം വരുത്തണമെങ്കിൽ എല്ലാ കമ്മിറ്റിയും വിളിച്ച്, പക്ഷെ അതിന് പറ്റായില്ല, പക്ഷെ അതിന് ശ്രമിച്ചിട്ടില്ല.
ആ ആ ആ സമയമില്ലാത്ത സമയക്രമത്തിലുള്ള പ്രശ്നങ്ങളാണ് ഇത്.
സമയക്രമം
നിങ്ങൾ ഈ മുടി ഊരുന്നതൊക്കെ ക്ഷേത്രത്തിനകത്ത് വെച്ചാണോ പുറത്ത് വെച്ചാണോ?
അല്ല, പുറത്ത് വെച്ച് തന്നെ.
പുറത്ത് വെച്ചാണ്, ക്ഷേത്രത്തിൽ നടയിൽ വെച്ച്.
ആ
അത് ശരി. ഇപ്പം ഈ ഭാഗത്തുനിന്ന് കൂടാതെ പിന്നെ മറ്റ് ദേശക്കാരുടെ കൂടെയൊക്കെ ഇങ്ങനെ പോതിനും തിറയൊക്കെ വരാറുണ്ടോ?
മറ്റ്
എങ്കക്കാട്ടുകാരുടെ കൂടെ നമ്മൾ കണ്ടിട്ടുണ്ട്,
എങ്കക്കാടും വടക്കാഞ്ചേരിയും വരാറുണ്ട്.
വരാ വടക്കാഞ്ചേരിക്കാരും വരാറുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഇപ്പം നിങ്ങൾ എന്നിട്ട് ഈ മൂന്ന് ടീമുകളും നിങ്ങൾ തമ്മിലൊരു മത്സരം പതിവുണ്ടോ? അങ്ങനെ അങ്ങനെ ഉണ്ടോ?
ഇല്ല, അങ്ങനെയില്ല.
ആ
മൂന്ന് കൂട്ടരും എല്ലാ ഉത്രാളിക്കാർ വരുന്ന തറയും പോതിനും എല്ലാം കൂടി കൊട്ടാരം കോലും കളിക്കുക എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് എങ്കക്കാട് ആലിഞ്ചോടിൻ്റെ അവിടെ മുല്ലക്കലാട്.
ആ ഓ, അതായത് നമ്മുടെ മുല്ലയ്ക്കലാട് മുല്ലയ്ക്കലാല്.
അവിടെ കൊട്ടാരം കോലും രണ്ട് വീടുണ്ട്. അവിടെ പോണ പതിവുണ്ടായിരുന്നു.
ഓ ഓ ഓ ആ പഴയ കാലത്ത്.
ഇപ്പോൾ അതൊക്കെ ഇപ്പോൾ അതൊക്കെ നിർത്തി. നിർത്താൻ കാരണം ഈ വെടിക്കെട്ടിൻ്റെ ആ സമയവും സമയമില്ലാത്ത കാരണം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റില്ല. പിന്നെ ഓരോ വഴി ഈ അടച്ചു കെട്ടി, അങ്ങനെ പല പ്രശ്നങ്ങളെ കൊണ്ടും അത് പോകാൻ പറ്റാതെ ഇപ്പോൾ അതിപ്പോഴും ഒന്ന് രണ്ട് പേര് ആരൊക്കെ പോകുന്നുണ്ട്.
അത് ശരി. ഒരു അനുഷ്ഠാനത്തിൻ്റെ ഭാഗം എന്നുള്ള നിലയ്ക്ക് ഞങ്ങളവിടെ പോകും.
ചിലർ പോകുന്നുണ്ട്.
അതായത് നമ്മുടെ ഉത്രാളിയിൽ മൂലസ്ഥാനം എന്ന് പറയുന്നത് മുല്ലയ്ക്കലാലാണെന്നാണ് പറയുന്നത്.
ആ ആ പോകുന്നുണ്ട്. ആ
ആ ഈ ഇതൊക്കെയായിട്ട് നമ്മൾ കൊട്ടി ആടി അവിടെ ചെല്ലുമ്പോഴൊരു പ്രത്യേക ശക്തി അല്ലെങ്കിൽ ഒരു ചൈതന്യം നിങ്ങളിലേക്ക് ആവാഹിച്ച മാതിരി ഹർഷന് തോന്നാറുണ്ടോ?
അതുണ്ടായിട്ടുണ്ട്, ധാരാളം ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്. ആ അതിപ്പോൾ ഈ ഇതിലേറ്റവും പ്രായമുള്ള ആൾ ഹർഷനാണോ ഈ ടീമിൽ, അതോ ഹർഷനേക്കാൾ പ്രായമുള്ളവരും ഇതിലുണ്ടോ?
അല്ല, എൻ്റെ ചേട്ടനുണ്ട്.
ചേട്ടനുണ്ട്. ആ, അത് ശരി.
പക്ഷെ ഞങ്ങളൊന്നും കൊട്ടിയാടുക എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്തെ കൊട്ടി ഇതുള്ളൂ. ഇപ്പൊക്കെ പുറത്തു നിന്ന് ആളെ വിളിച്ചു കൊണ്ടുവന്ന് ഞങ്ങൾ നടന്ന് ഒപ്പം നടന്ന് കാര്യങ്ങൾ വിളിച്ച് വിളിച്ചു കൊണ്ടുവരും.
ആ, ഓ, പുറത്തുനിന്ന് ആളെ വിളിച്ചു കൊണ്ടുവരികയാണ്. അപ്പോൾ എത്ര പേരുണ്ടാവും?
ഈ പ്രാവശ്യം വിപുലമായിട്ടാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്.
ആ, തീരുമാനിച്ചിട്ടുണ്ട്.
ഒരു മുപ്പതോളം പേരുണ്ടാവും.
മുപ്പതോളം പേരുണ്ട്. അപ്പോൾ അവർ പൂര തലേ ദിവസമാണോ വരിക, അതെങ്ങനെയാണ് വരും?
തലേ ദിവസം വീട്ടിൽ വരും.
അപ്പോൾ ഈ മുപ്പത് ആൾക്കുള്ള താമസവും ഭക്ഷണമൊക്കെ നിങ്ങൾ ഒരുക്കണ്ടേ?
അതൊക്കെ ആവണം.
അപ്പോൾ അതിന് ഏകദേശം എന്ത് ചിലവ് വരും
നല്ലൊരു സംഖ്യ ചിലവ് വരും.
മുപ്പതാൾക്ക്? ഈ മുപ്പതാൾക്ക് പ്രതിഫലവും കൊടുക്കണം.
പ്രതിഫലവും ചിലവും വരവും അവരുടെ മൊത്തം എല്ലാ ചിലവുകളും കൂടിയിട്ട്.
ഈ ദേശം അങ്ങനെ പൂർണ്ണ സഹകരണം ഉണ്ടോ?
ദേശത്തെ ആളുകൾ ഒരുപാട് ഇതിലിപ്പോൾ
ആ, അത് അവർക്ക് തന്നെ ഒരുപാട് ചിലവുകൾ പല കലാപരിപാടിക്കും മറ്റേതുണ്ട്,
നാട്ടിലെ നമ്മുടെ ദേശക്കാരെന്ന് പറയുമ്പോൾ ആളുകൾ ഒരുപാട് പേര് ഇവിടുന്ന് താമസം മാറ്റം പോയിട്ടുണ്ട്.
പഴയ ആൾക്കാരൊക്കെ.
പഴയ ആളുകൾ ഇത് കളിക്കാൻ പോണ നായന്മാരും തണ്ടന്മാരൊക്കെ കുടുംബങ്ങളൊക്കെ മാറ്റം പോയിട്ടുണ്ട്.
ആ ആ, അത് ശരി.
നാട് നാട്ടിൽ നിന്ന് മാറ്റം പോയിട്ട് പിന്നെ പലതും പല മുടക്ക് കൊണ്ടും.
ആ, നിങ്ങൾ കൊട്ടി ആടിയാൽ ആദ്യം ഏത് വീട്ടിൽ നിന്നാണ് തുടങ്ങുക ഇവിടെ?
അത് സാധാരണ ഈ മണി മണിയേട്ടൻ്റെ കുട്ടേട്ടൻ്റെ ബന്ധുണ്ട് മണിയേട്ടൻ, അവിടെയാണ് പണ്ട് കാലത്ത് തുടക്കം.
ആ, ഉവ്വ. ആ,
ഇപ്പോൾ ആ വീടില്ലാതെയായി. പിന്നെ ഇപ്പോൾ ദേശത്തെ തണ്ടാൻ്റെ അവിടെ നിന്നാണ് തുടങ്ങുക.
ഓ ശരി ശരി. അദ്ദേഹത്തിൻ്റെ പേരെന്താണ്?
ഖറിയങ്ങൽ ശശി
പെരിങ്ങൽ ശശി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മുറ്റത്തു നിന്നാണ് ആദ്യം. ആ ആ അത് എത്ര സമയം എടുക്കും അവിടെ?
സ്റ്റാർട്ടിങ്. അവിടെ ഒരു ആറു മണിക്ക് പൂരത്തിൻ്റെ അന്ന് കാലത്ത് ആറു മണിക്ക് ചെന്നാൽ ആ ചടങ്ങ് കഴിച്ച് അപ്പം തന്നെ പോരും.
പൂരത്തിൻ്റെ അന്ന് കാലത്താണ്.
കാലത്ത് ആദ്യം ആദ്യം ചെല്ലും ആദ്യം ചെല്ലും.
ഓ അത് ശരി ശരി ശരി. ആ
അത് കഴിഞ്ഞാൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ദേശം നടക്കും.
ആ.
അങ്ങനെയാണ്.
അപ്പോൾ ഈ പത്ത് മുപ്പത് ആളെ മെയിൻറ്റെയിൻ ചെയ്യുക, അവർക്ക് ഭക്ഷണം കൊടുക്കുക, അവരെ ചിലവ് കൊടുക്കുക എന്ന് പറയുന്നത് വലിയ ഒരു സംഖ്യ തന്നെ വരും.
നല്ല വരും.
അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് സംഘടിപ്പിക്കുന്നതൊക്കെ? താങ്കളെപ്പോലുള്ളൊരു സാധാരണക്കാരെ ഓട്ടോറിക്ഷയല്ലേ ഉപജീവനമാർഗം?
അതെ അതെ.
ആ ആ,
അങ്ങനെ പറഞ്ഞാൽ ആ ദേശം നടന്ന് ആ എങ്ങനെയും നഷ്ടം വന്നാലും അത് നികത്തി കൊണ്ട്.
അങ്ങോട്ട് നടന്നു പോകുന്നു അല്ലേ? നമ്മുടെ ഒരു ആചാരത്തിൻ്റെ അല്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ ഭാഗം എന്നുള്ള നിലയ്ക്ക്
അതെ, അത് നമുക്കത് നടത്തണം എന്നുള്ള പൂർണ്ണമായ ഒരു ഉറപ്പോടു കൂടി ഇങ്ങോട്ട് നടത്തിക്കൊണ്ട് പോവാണ്.
ആ കൊണ്ടുപോകണം. നമ്മുടെ പുതിയ തലമുറയ്ക്ക് ഇതിലൊരു താല്പര്യമില്ലായ്മയുണ്ടോ? അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്. അത് ഒരു വിഭാഗം ഉണ്ടെങ്കിലും ഒരു വിഭാഗം നല്ല രീതിയിൽ ഇത് വേ നിലനിർത്തി കൊണ്ടുപോകണം എന്നുള്ള ആളുകളും ഉണ്ട് ഇപ്പോൾ, ഇപ്പോഴുണ്ട്.
ഉണ്ട്. ആ, ഇപ്പോഴും അങ്ങനെയുള്ളവരും ഉണ്ട് അല്ലേ?
അങ്ങനെയുണ്ട്.
അത് ശരിയാണ്.
അത് നമ്മൾ ദേശത്തും കാണുന്നുണ്ട്. അത് താല്പര്യം കാണിക്കുന്നുണ്ട്.
താല്പര്യം കാണിക്കുന്നുണ്ട്.
ഒരു വിഭാഗം അത് ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ള രീതിയിലും കാണിക്കുന്നുണ്ട്.
അല്ല, നമ്മുടെ പൂരങ്ങളുടെ ആഘോഷങ്ങളുടെയൊക്കെ തനിമ അല്ലെങ്കിൽ അതിൻ്റെ ആലങ്കാരികത എന്നൊക്കെ പറയുന്നത് പൂതനും തുറയും നമ്മുടെ നാടൻ കലകളാണ്. നമ്മുടെ സംസ്കാരത്തിൻ്റെ അടിസ്ഥാന ശിലകളാണ് പഴമയിലെ ഈ സാംസ്കാരിക ചിഹ്നങ്ങൾ. അപ്പോൾ നമുക്ക് എന്തൊക്കെ പരിഷ്കാരങ്ങൾ വന്നാലും നമ്മുടെ വേരുകൾ എത്തി നിൽക്കുന്നത് ഇത്തരം ആചാരങ്ങളിലും സമ്പ്രദായങ്ങളിലും അനുഷ്ഠാനങ്ങളിലുമാണ്. അപ്പോൾ നമ്മുടെ എല്ലാ ഉത്സവപ്രേമികളോടും എൻ മീഡിയയ്ക്ക് പറയാനുള്ളത്, നമ്മുടെ ഈ എല്ലാ പഴമകളും നിലനിർത്തിക്കൊണ്ട് തന്നെ വേണം നമ്മുടെ ആഘോഷങ്ങളും ഉത്സവങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാൻ. നമ്മുടെ ഒരു സാംസ്കാരിക പ്രത്യേകത എന്ന് പറയുന്നത് ഇതൊക്കെ ഒരു പരിധിവരെ നമ്മുടെ കൊയ്ത്തുത്സവങ്ങളും അധ്വാനങ്ങളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഐതിഹ്യങ്ങളാണ്. അപ്പോൾ ആ ഐതിഹ്യങ്ങളുമായി ബന്ധപ്പെട്ട് തന്നെ വേണം നമുക്ക് പ്രവർത്തിച്ചു വേണം നമ്മുടെ ആഘോഷങ്ങളും മറ്റു കാര്യങ്ങളും ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ. എന്തായാലും ഞങ്ങളുടെ ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് ഇത്രയും നേരം നമ്മുടെ ഈ അനുഷ്ഠാന കലയെക്കുറിച്ച് സംസാരിച്ചതിന് ഹർഷന് പ്രത്യേകം നന്ദി. നമസ്കാരം.